സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ആദ്യ ദിനം പരാതിരഹിതമാക്കാൻ കഴിഞ്ഞതായി മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കലോത്സവത്തിന്റെ സംഘാടനം സംബന്ധിച്ച് സംഘാടക സമിതി ഓഫീസിൽ ചേർന്ന വിവിധ കമ്മിറ്റികളുടെ അവലോകന യോഗത്തിൽ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയായിരുന്നു അദ്ദേഹം.
കൊല്ലം കോർപ്പറേഷന്റെയോ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെയോ അനുമതിയില്ലാതെ ഭക്ഷണം വേദിയുടെ സമീപം വിൽക്കാൻ പാടില്ല. പാൻ പരാഗ് പോലുള്ള നിരോധിത ലഹരി വസ്തുക്കൾ കലോത്സവ വേദികളുടെ പരിസരത്ത് എത്തുന്നില്ലെന്ന് ചുമതലയുള്ള വകുപ്പുകൾ ഉറപ്പാക്കണം. താപനില ഉയർന്ന പശ്ചാത്തലത്തിൽ വേദികളിലും ഗ്രീൻ റൂമിലും മുഴുവൻ സമയവും കുടിവെള്ളം ലഭ്യമാക്കണം. മത്സരങ്ങൾ രാവിലെ ഒൻപത് മുപ്പതിന് തന്നെ ആരംഭിക്കുമെന്ന് ഉറപ്പാക്കുകയും വേണം. അപ്പീലുകളില്ലാത്ത മത്സരങ്ങൾ കൃത്യസമയത്ത് അവസാനിപ്പിക്കാൻ ശ്രദ്ധ ചെലുത്തണം. സംസ്ഥാന അപ്പീൽ കമ്മിറ്റി അന്നന്ന് തന്നെ അപ്പീലുകളിൽ തീരുമാനമെടുക്കണം. കലോത്സവത്തിന്റെ വിജയത്തിന് എല്ലാ കമ്മിറ്റികളും ഒത്തൊരുമയോടെയാണ് പ്രവർത്തിക്കുന്നതെന്നും വരും ദിനങ്ങളിലും കൂട്ടായ്മ തുടരുമെന്നും മന്ത്രി പ്രതീക്ഷ പ്രകടിപ്പിച്ചു.
ഈ വേദി തന്നെ ഭാവി കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെയും സാംസ്കാരിക രംഗത്തെയും പ്രവർത്തനങ്ങൾ എങ്ങനെ നയിക്കണം എന്നുള്ള സൂചന കാട്ടിത്തരുകയാണ്. ഒരു വിദ്യാർത്ഥി എന്നാൽ വെറും പരീക്ഷയ്ക്ക് പഠിച്ച്, കാണാതെ പഠിച്ച് പരീക്ഷ എഴുതി പാസ്സാവുന്നത് മാത്രമല്ല. വിദ്യാർത്ഥി എന്ന് പറഞ്ഞാൽ അക്കാഡമിക് അല്ലാത്ത വിഷയങ്ങളിലും അവന് ആ പ്രാപ്തനാവണം. കലാരംഗത്ത് പ്രാപ്തനാവണം. കായിക രംഗത്ത് അവനുണ്ടാവും, അവന് അവനെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി കഴിയും. എഴുത്തുകാരുണ്ടാവും. അക്കാഡമിക് കാര്യങ്ങൾക്കപ്പുറമായി നമുക്ക് വിദ്യാർത്ഥി സമൂഹത്തെ വളർത്തിക്കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ആറ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആരംഭിച്ചിട്ടുള്ള ഈ കലോത്സവം അന്ന് മുന്നൂറ് പേരാണ് പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് പതിനാലായിരം പേർ പങ്കെടുക്കുകയാണ്. അപ്പോൾ ഇതൊരു ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വിദ്യാർത്ഥി മാമാങ്കമായി ഇത് മാറിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ ഒരു സാംസ്കാരിക സമ്മേളനം നടക്കുന്നത്. നല്ല കൊ- നേരത്തെ പറഞ്ഞ പോലെ കൊല്ലം നഗരം സാംസ്കാരിക നായകന്മാരെ കൊണ്ട് നിറഞ്ഞതാണ്, കലാകാരന്മാരെ കൊണ്ട് നിറഞ്ഞതാണ്, നാടകരംഗത്തെ പ്രമുഖരെ കൊണ്ട് നിറഞ്ഞതാണ്.
യോഗത്തിൽ കമ്മിറ്റികളുടെ എല്ലാം കൺവീനർമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. News bureau, Kollam.